ഉരുൾപൊട്ടൽ ബാക്കിയാക്കിയ ദുരന്തങ്ങൾ നമ്മുടെ ഉള്ളു പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ മണ്ണിൽ പൂണ്ടുപോയ ജീവനുകൾ ഒരു തീരാ നോവായി അവശേഷിക്കുന്നു. മരണഗന്ധം മാത്രം നിറഞ്ഞൊരു പ്രദേശത്തിനു മുന്നിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഞെട്ടിത്തരിച്ചു കേരളം. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും കനത്ത പ്രകൃതി ദുരന്തം ഏൽപ്പിച്ച മരവിപ്പിലായിരുന്നു ഏവരും. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇനി ആരാണ് ബാക്കിയുള്ളത്? മരണക്കണക്കിനൊപ്പം ഒരു നാടിന്റെ ഹൃദയഭാരവും ഏറുകയാണ്. എല്ലാ കണക്കുകൾക്കും അപ്പുറത്താണ് ദുരന്തത്തിന്റെ വ്യാപ്തി. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ അറുന്നൂറ് മീറ്റർ വീതിയിൽ ഭൂമി പിളർന്ന് താഴേക്ക് അതിശക്തമായി ഒഴുകിയപ്പോൾ അതിനൊപ്പം സകല ജീവനുകളും ഒലിച്ചുപോയി. പിന്നെ കണ്ടത് കേരളം ഒന്നായ നിമിഷം. സർവവും മറന്ന് കേരളം കൈകോർത്തു. മണ്ണിനടിയിൽ മറഞ്ഞ ജീവനെ തേടിയും മൃതദേഹങ്ങൾ തേടിയും രക്ഷാകരങ്ങൾ നീണ്ടു. കേരളത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം തിരച്ചിലിന്റെ നിർണായക ഭാഗമായി. നെഞ്ചുപൊട്ടുന്ന വേദനയിലും രക്ഷാദൗത്യം സമാനതകളില്ലാതെ മുന്നോട്ടു പോയി. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിന് അടിയന്തരമായി എത്തിച്ചേർന്നവരിൽ ഒരാളായിരുന്നു മട്ടാഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിലെ fire and rescue officer K N ബിപിനും സംഘവും. ചങ്കുപിടയുന്ന കാഴ്ചകൾ കണ്ട് മരവിച്ച മനസ്സുമായാണ് സംഘം ഇന്നലെ അവിടെ നിന്നും തിരിച്ചത്. ജീവന്റെ തുടിപ്പ് തേടിയുള്ള തിരിച്ചുവരവിനിടയിൽ കണ്ട മരവിക്കുന്ന കാഴ്ചകൾ നമ്മളുമായി പങ്കുവയ്ക്കുകയാണ് ബിപിൻ. അവിടെ കണ്ട കാഴ്ചകൾ മുഴുവൻ ഹൃദയഭേദകമായിരുന്നു. പ്രകൃതിയുടെ രൗദ്രതയിൽ ഒരു ആവാസ വ്യവസ്ഥ അപ്പാടെ തുടച്ചു നീക്കപ്പെട്ടു. തകർന്നടിഞ്ഞ വീടുകൾക്കുള്ളിൽ വളരെ ആയാസപ്പെട്ട് തിരച്ചിലാരംഭിച്ചു. ജീവന്റെ ശേഷിപ്പുമായി അകപ്പെട്ടവരെ കണ്ടെത്തണമെന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ ചുവടും മുന്നോട്ട് വച്ചത്. അങ്ങനെ തിരച്ചിലിനിടയിൽ ഒരു വീടിന്റെ അകത്തു നിന്നൊരു മാംസപിണ്ഡം കണ്ടെത്തി. നന്നായി ചെളിയിൽ പുതഞ്ഞ അവസ്ഥയിലായിരുന്നു അത്. മനുഷ്യന്റെയാണോ അതോ വല്ല മൃഗങ്ങളുടെയുമാണോ എന്ന് തീർച്ചപ്പെടുത്താൻ സാധിക്കാത്തതിനാൽ മെഡിക്കൽ സംഘത്തെ വിവരമറിയിച്ചു. ഉടനടി മെഡിക്കൽ സംഘത്തിലെ രണ്ടുപേർ എത്തിച്ചേർന്നു. അവർ അതെടുത്ത് പുഴയിലെ വെള്ളത്തിൽ ചെളി മുഴുവൻ നീക്കം ചെയ്ത് കഴുകി വൃത്തിയാക്കി. പക്ഷെ പിന്നീട് അവർ പറയുന്നത് കേട്ട് ശരിക്കും ഉള്ളു പൊട്ടിപ്പോയി. അത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രമാണെന്ന്. അവർ അതിൻ്റെ ഉള്ളിൽ കിടന്ന മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ ചെറിയ രൂപം കാട്ടിത്തരുക കൂടി ചെയ്തപ്പോൾ ശരിക്കും നിന്ന നിൽപ്പിൽ ഇല്ലാണ്ടായതുപോലെ തോന്നിയെന്ന് ബിപിൻ പറയുന്നു.
ഹൃദയം നുറുങ്ങി ഒരു നിമിഷം നിശ്ചലമാകുന്ന പോലെ അനുഭവപ്പെട്ടു. നിരവധി മൃതദേഹങ്ങൾ ജലാശയത്തിൽ നിന്ന് മുങ്ങിയെടുത്തിട്ടുണ്ട്. വാഹനാപകടങ്ങളിൽ ചിതറിപ്പോയ ശരീരഭാഗങ്ങൾ ഒരുപാട് തവണ ഉള്ളം കയ്യിൽ പെറുക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതുപോലൊരു മരവിപ്പ് അനുഭവിച്ചിട്ടില്ല. നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥ. മെഡിക്കൽ സംഘം അതുമായി കൺവെട്ടത്ത് നിന്ന് നടന്നു നീങ്ങുന്നതുവരെ അത് നോക്കി അനങ്ങാതെ നിൽക്കേണ്ടി വന്നു. ഒരു ഫയർഫോഴ്സുകാരന്റെ ജോലി ഇതൊക്കെയാണ്. ഒരു നെടുവീർപ്പോടെ അടുത്ത ഒരു ജീവന്റെ മിടിപ്പ് തേടി വീണ്ടും അവർ തിരച്ചിൽ പുനരാരംഭിച്ചു.